ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, അതായത് എൻ്റെ പൊന്നുമക്കളോട് ചേച്ചി ഞാൻ മുമ്പെപ്പോഴോ ഒരു ടോക്കിൽ പറഞ്ഞിട്ടുണ്ട്, എത്ര പേർക്കത് ഓർമ്മയുണ്ട് എന്ന് ചേച്ചിക്ക് അറിയില്ല. ഇന്ന് ചേച്ചി വളരെ തീക്ഷ്ണമായൊരു വേദനയിലൂടെ കടന്നുപോയി. എല്ലാവരാലും ഒറ്റപ്പെട്ട ഒരവസ്ഥയുണ്ടായി എനിക്ക്. എൻ്റെ കുടുംബക്കാർ തന്നെയാണ് മക്കളെ. ഞാനിങ്ങനെ അതിൻ്റെ നടുവിൽ നിന്ന് ഉമിത്തിയിൽ നിൽക്കും പോലെ ഞാൻ നിന്നു. അപ്പം എൻ്റെ മനസ്സിലേക്ക് കർത്താവ് തന്ന രണ്ട് മൂന്ന് വചന ഭാഗങ്ങൾ ഞാൻ വന്ന് കിടന്നു നിന്നിട്ട്, അപ്പം ഞാൻ എന്നെ ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് തോന്നി ഈ ടോക്കൊന്ന് ഇതേപോലെ വേദനിക്കുന്ന ആരൊക്കെ ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിന്നത് പറയാമെന്ന് വിചാരിച്ചത്. Praise the Lord. പ്രിയമുള്ളവരെ, അതായത് ഞങ്ങളിങ്ങനെ യേശുവിലേക്ക് വന്ന കാലഘട്ടം. അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായി കാരണവന്മാർ പിണ്ഡം വെച്ചവരെ പുറത്താക്കാൻ പറഞ്ഞു. അങ്ങനെ അന്ന് ഞങ്ങളെ അവർ പുറത്താക്കി. ഇന്നും പലരും, എല്ലാവരും അല്ല, അവരുടെ ആഘോഷങ്ങൾ, കല്യാണം, അതുപോലെ മരണം, ഇതൊന്നും ഞങ്ങളെ പറയില്ല. നമ്മുടെ വീട്ടിലേക്കും ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് പലരും ഈ കൂട്ടത്തിൽപ്പെട്ട പലരും നമ്മുടെ വീട്ടിലേക്ക് വന്നില്ല, ഒന്നിലും പങ്കെടുത്തുമില്ല. പോട്ടെ, ഞങ്ങൾ ഈ ദേശത്ത് തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് നിങ്ങളെൻ്റെ സാക്ഷികളാണ് എന്ന് ഞാൻ എന്നോട് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അപ്പോൾ ആ സമയത്ത് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങളുടെ വീട്ടില്, ഞങ്ങളുടെ ക്ഷേത്രത്തില്, കുടുംബക്ഷേത്രത്തില് അഞ്ചു ദിവസത്തെ ഉത്സവം ഉണ്ടാവും എല്ലാ വർഷവും. അപ്പോൾ ഈ ഉത്സവത്തിന് വീട്ടുകാരെല്ലാവരും വിളിക്കും. എന്നിട്ട് ഇവരെല്ലാവരും മൂന്ന് നേരത്തെ ഭക്ഷണം ആ തൊട്ടിപ്പുറത്തത് ഞങ്ങളുടെ തറവാടി തറവാടാണത്, പൂർവ്വ തറവാട്, പൂർവികരുടെ മുത്തശ്ശന്മാരുടെ തറവാട്. ആ തറവാടിൻ്റെ ഉമ്മറത്താണ് ഇവർ ഈ സദ്യ വിളമ്പലും വെക്കലും എല്ലാം. അപ്പോൾ അന്ന് ഞാനും എൻ്റെ മക്കളും അത് കണ്ട് ഇതിൻ്റെ ഉള്ളിലിരുന്ന് വിഷമിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളന്ന് താഴെയുള്ള മോനൊക്കെ വളരെ കുഞ്ഞു കുട്ടിയാ. അപ്പോൾ ആ അമ്മ അവിടെ പുളിഞ്ചിയുടെ മണം, ഇവർക്ക് അതൊക്കെ ഇഷ്ടമാണല്ലോ. ഞങ്ങൾക്ക് അങ്ങനത്തെ ഭക്ഷണത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയും, അമ്മ ഉണ്ടാക്കി തരാം കൂട്ടാ, നമുക്ക് വേണ്ടത്, നമുക്കതിൽ പങ്കുചേരാൻ അനുവാദമില്ല എന്നിങ്ങനെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ മാറ്റി നിർത്തും എൻ്റെ കുഞ്ഞുങ്ങളെ. അപ്പോൾ ആ സമയത്ത് ഞാൻ അങ്ങനെ തീക്ഷ്ണ വേദനയായിട്ട് കർത്താവിൻ്റെ മുഖത്തേക്ക് ഒരു മുൾമുടി ധരിച്ച് രക്തമൊഴുകുന്ന ഒരു രൂപം, ആ രൂപത്തിലേക്ക് ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഈശോ എൻ്റെ ചെവിയിൽ പറഞ്ഞൊരു വചനഭാഗമായിരുന്നു ഒന്ന് യോഹന്നാൻ നാല് നാല്. അപ്പൊ ഞാൻ വേഗം അപ്പൊ തന്നെ എഴുന്നേറ്റ് ബൈബിൾ എടുത്ത് അത് ഞാൻ വായിക്കുകയായിരുന്നു. കുഞ്ഞുമക്കളെ, നിങ്ങ എനിക്കത് ബൈഹാർട്ടായി. ഒരു ഒട്ടുമിക്ക വചനം ഞാൻ കാണാതെ ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞു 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 പറഞ്ഞ്.
കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അവർ ലോകത്തിൻ്റെതാണ്, അതുകൊണ്ട് അവർ പറയുന്നത് ലൗകികവുമാണ്. ലോകം അവരുടെ വാക്ക് ശ്രവിക്കുകയും ചെയ്യും. ഈ ലോകത്തിന്റെ മക്കൾ ലൗകികത പറയണവർ അവരുടെ വാക്ക് ശ്രവിക്കും അത്രേ. Praise the Lord. എന്നാൽ നാം ദൈവത്തിൽ നിന്നുള്ളവരാണ്. ദൈവത്തെ അറിയുന്നവർ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നു. ദൈവത്തിൽ നിന്നല്ലാത്തവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നില്ല. ഇതുവഴി സത്യത്തിന്റെ ആത്മാവിനെയും അസത്യത്തിന്റെ ആത്മാവിനെയും നമുക്ക് വേർതിരിച്ചറിയാമെന്ന്. Praise the Lord. അപ്പൊ രണ്ട് തരം ആത്മാക്കള് ഈ ലോകത്തിലുണ്ട്. ലോകത്തിന്റെ മക്കൾക്ക് പലതും ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. അതല്ലേ ഈ ലോകത്തിന് കൊരിന്ത്യർക്കാർക്ക് ലേഖനം നാലിന്റെ നാലില് പറയുന്നത്, ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. ആകയാൽ ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷം അവർക്ക് ദൃശ്യമല്ല, അവർക്കത് കാണാൻ സാധിക്കില്ല. നിങ്ങൾ മക്കളെങ്കിൽ അവകാശികളാണ്. യേശു ഈ ലോകത്തിലേക്ക് വന്ന് നമുക്ക് വേണ്ടതൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ കർത്താവ് കുരിശിലേറി. ഈ കുരിശിൽ സ്വയം ബലിയർപ്പിച്ചു. ഹല്ലേലൂയ. ഈ ബലിയർപ്പണം വഴി പിതാവായ ദൈവത്തെ നമുക്ക് കാണിച്ചു തരികയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ആ ശത്രുതയുടെ മതിലങ്ങോട്ട് പൊട്ടി. എന്നിട്ട് ഇതാ ഇതാണ് ദൈവം എന്ന് നമുക്ക് കാണിച്ചു തന്നു. ആരെല്ലാം പരിശുദ്ധാത്മാവ് മുഖേന ഇതിലേക്ക് കടന്നു വരുന്നുണ്ടോ അവര് മക്കളാണ്, അവകാശികളാണ്. Praise the Lord. അതുവരെ നമ്മൾ ദാസന്മാരായിരുന്നു, ദാസിമാരായിരുന്നു. ഇപ്പോൾ നമ്മൾ ദാസന്മാരോ ദാസികളോ അല്ല. അപ്പൊ ഈ ദൈവം എവിടെ ഇരിക്കുന്നു എന്നാ പറഞ്ഞത്? നമ്മുടെ ഹൃദയത്തിൽ. നമ്മുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നു. എൻ്റെ കുട്ടികൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആദ്യകാലത്ത് ഇവര് പൂർവ പിതാക്കന്മാര് മരുഭൂമിയിലൂടെ യാത്ര പുറപ്പെട്ടു. അവരങ്ങനെ പോകുന്ന സമയത്ത് അവർക്ക് മന്ന വർഷിച്ചു. സ്വർഗത്തിൽ നിന്നും മന്ന വർഷിച്ചു കൊടുത്തിട്ട് അവര് ആ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് യാത്ര പുറപ്പെട്ടത്. ഈ മന്ന അവിടെ ഗോതമ്പ് നട്ട് അല്ലെങ്കിൽ ഗോതമ്പെടുത്ത് ചക്കിലിട്ട് ആട്ടി മെതിച്ച് അത് അപ്പരൂപത്തിലാക്കി ചുട്ടെടുത്തിട്ടാണോ ഈ മന്ന അവിടെ കിട്ടിയത്? അല്ല, ഇൻസ്റ്റന്റായിട്ട് സ്വർഗത്തിൽ നിന്നും അവർക്ക് മന്ന വർഷിക്കുകയായിരുന്നു. Praise the Lord. ഇന്നും ആരൊക്കെ എവിടെയൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നുണ്ടോ അവരുടെ തൊട്ടു പുറകെ ഈ സാത്താൻ ഓരോ വ്യക്തികളിലേക്ക് കയറി നമ്മെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കും. അത് വീട്ടിലുള്ളവർ തന്നെയായിരിക്കും ഏറ്റവും വലിയ ശത്രുക്കൾ. ചിലപ്പം മക്കളാകാം, ചിലപ്പം മരുമക്കളാകാം, അല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളായിരിക്കാം. അവരിലൂടെ സാത്താൻ കയറി നമ്മ ഇങ്ങനെ പ്രഹരിച്ചു കൊണ്ടിരിക്കും.
നിങ്ങൾ ഭയപ്പെടണ്ട. കർത്താവ് നമ്മോട് പറയുന്നത് എന്താ? നിങ്ങളുടെ എതിരാളികളിൽ നിന്നുള്ള യാതൊന്നിനെയും ഭയപ്പെടണ്ട. ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. ദൈവത്തിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവൻ്റെ നാമത്തെ പ്രതി സഹിക്കാനുള്ള ശക്തി കൂടി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. എവിടെയൊക്കെ ദൈവത്തിൻ്റെ നാമം വഹിക്കുന്ന മക്കളുണ്ടോ, ദൈവത്തിന് സാക്ഷികളായി ജീവിക്കുന്ന മക്കളുണ്ടോ, അവർക്ക് ഈ മന്ന പോലെ നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് മുഴുവൻ ദൈവം തന്നിരിക്കും, കിട്ടിയിരിക്കും. നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ചില സഹനങ്ങൾ ദൈവം നമുക്ക് അനുവദിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഞാൻ അങ്ങനെയൊക്കെ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ട് കിട്ടും മക്കളെ, നിങ്ങൾ ക്യൂവിലാണ്, കിട്ടും അത് തീർച്ചയായിട്ടും. ആ ഈ ഇൻസ്റ്റന്റ് അപ്പം പോലെ നിനക്കെന്താണ് ആവശ്യമെന്ന് നിന്റെ പിതാവായ ദൈവത്തിന് അറിഞ്ഞുകൂടെ? ദൈവം നമ്മളോട് ചോദിക്കുകയാണ്, അറിഞ്ഞുകൂടെ? ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, നിങ്ങളുടെ ആവശ്യം കർത്തൃസന്നിധിയിൽ വെക്കണം. പ്രാർത്ഥിക്കണ്ടേ? വേണം. കർത്താവ് പറയുന്നു, തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിച്ചാൽ അവരുടെ കാര്യങ്ങൾക്ക് നടത്തി കൊടുക്കില്ലേ ഞാൻ? അതിന് ഞാൻ കാലവിളംബം വരുത്തുവോ? ലൂക്ക പതിനെട്ടിന്റെ ഏഴില് പറയാണ്. അത് ഞാൻ കൊടുക്കാതിരിക്കുവോ? അപ്പൊ അതെന്താണ്? പ്രാർത്ഥിക്കുമ്പോ അല്ലേ കിട്ടുക, രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്. അപ്പൊ എപ്പോഴും നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളാവും ചിലപ്പോ കിട്ടാനുണ്ടായിരിക്കുക. അത്രമാത്രം നിങ്ങൾ ചോദിച്ച് നിങ്ങൾ താമസിക്കുന്നിടത്ത് അവിടെ ഇരിക്കുക. ഈ മന്ന വർഷിച്ചതുപോലെ കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു വന്ന് അത് മുഴുവൻ ദൈവം തരും. സ്വർഗത്തിന് അസാധ്യമായിട്ട് എന്താ ഉള്ളത് കുട്ടികളെ? ആ സ്വർഗത്തിന്റെ വാതിലങ്ങോട്ട് തുറന്നാൽ ആ ഭണ്ഡം ഭണ്ഡാരത്തിലല്ലേ ഇത് മുഴുവൻ ഇരിക്കുന്നത്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് മുഴുവൻ ഉണ്ടാകട്ടെ എന്ന് നമ്മുടെ പിതാവാം ദൈവം പറഞ്ഞപ്പോൾ ഉണ്ടായതാണ് ഈ കാണുന്നത് മുഴുവനും. ഇന്ന് കാണുന്നതും നാളെ അടുപ്പിലെറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇത്രമാത്രം അലങ്കരിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്ര അധികമായി അവിടുന്ന് അലങ്കരിക്കുകയില്ല. ഹല്ലേലൂയ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പിന്നെ രണ്ടാം തിരുവാക്യം, നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ നമ്മളോടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. ആകയാൽ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചെന്ന് ചിന്തിക്കുവിൻ. എന്തുമാത്രം ആ ദൈവപുത്രനെ ഇവിടെ സന്തോഷിക്കാമായിരുന്നു. പക്ഷെ അപമാനം, ഈ അപമാനങ്ങളും കുരിശുകളും വേദനകളും രോഗങ്ങളുമാണ് നമുക്ക് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് തരുന്നത്.
പ്രിയമുള്ളവരെ, ഞാനതിപ്പോൾ പറയാൻ പാടുമെന്ന് എനിക്കറിയാൻ വയ്യ. അതായത് ഞങ്ങൾക്കിപ്പോൾ ഒരു അത്യാവശ്യം വന്നു കേട്ടോ. ഞാനതിനെ ശക്തമായിട്ട് എതിർത്തു. വേണ്ട വേണ്ട എന്ന് പറഞ്ഞു ഞാൻ. ഷൂ, ഇത്രയും വലിയൊരു തുക മുടക്കിയിട്ട് വേണ്ട വേണ്ട എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേങ്കിൽ വലിയ കലഹങ്ങളും ബഹളങ്ങളും ഒക്കെ ആയി. അതിൻ്റെ അവസാനം ആ സാധനം ഈ മുറ്റത്ത് വന്നു. അപ്പം മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ കർത്താവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. കർത്താവ് എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നി, മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. എന്നെ കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഞാൻ അറിയാതെ എന്തെങ്കിലും ഇങ്ങനെ ഒരു മുറ്റത്ത് വരുമോ? നിനക്ക് എന്ത് വേണമെന്ന് എനിക്കറിഞ്ഞുകൂടെ? ഞാനിങ്ങനെ എപ്പോഴും നടക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ടാവുമ്പോൾ മനുഷ്യന്മാരോട് ഷെയർ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ദൈവത്തോട് ഞാനിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും, എന്താ ചെയ്യേണ്ടത്, എന്താ വേണ്ടപ്പാ, എന്താ ഒന്നും വേണ്ടാത്ത അമ്മ, ഒന്ന് പറ മോനോട്, എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ഞാൻ. ഹല്ലേലൂയ. വയ്യ മക്കളെ എനിക്ക്. അപ്പൊ ഞാൻ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു കാര്യമാണ്, യേശുവിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഈ ലോകം സ്വർഗമാക്കാമെന്ന് ഒരാളും വിചാരിക്കണ്ട. അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ആ ആഭരണങ്ങളും ആടയാഭരണം എല്ലാം തരും ദൈവം. പക്ഷെ അതോടൊപ്പം പീഡനങ്ങളും കിട്ടിയിരിക്കും, ഷുവർ. സാത്താൻ നിങ്ങൾക്ക് ചുറ്റും വട്ടമിടും. എന്നിട്ട് എത്രമാത്രം നിങ്ങൾ ഞെരുക്കാമോ അത്രയും ഞെരുക്കിക്കൊണ്ടിരിക്കും. എന്നാലും നമ്മളറിയാത്ത ഒരു സന്തോഷത്തിന്റെ നാമ്പ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഒരു പ്രതീക്ഷയുടെ, ഒരു പ്രത്യാശയുടെ നാമ്പ് നമ്മളറിയാതെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും ഉള്ളില്. നമ്മൾ എന്നിട്ട് നിശബ്ദരായിട്ട് നമ്മുടെ റൂമിലേക്ക് കടന്നു വന്നിരിക്കും. ഈശോയെ നോക്കിക്കൊണ്ടിരിക്കും, അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് കണ്ണിലുമ്മ ചുണ്ടിലുമ്മ നെറ്റിയിലുമ്മ മൂക്കിലുമ്മ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. Praise the Lord. ചേച്ചി ചെയ്യണതാണ് ഇപ്പം എൻ്റെ മക്കളോട് പറഞ്ഞത്. ഇപ്പം ഇന്ന് ഞാൻ ഈ വചനഭാഗം ഷെയർ ചെയ്യുമ്പോൾ ഒരു നാലഞ്ച് പാരഗ്രാഫ് ഒരു എന്താ പറയുക പാട്ട് ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിച്ചു തരികയാണ്. നിങ്ങളതെല്ലാവരും എഴുതി വെച്ചിട്ട് എല്ലാ ദിവസവും അത് പറയൂ. പിന്നെ ആഭിചാര വിദ്യകളോ ക്ഷുദ്രവിദ്യ തന്ത്രമതോ യാക്കോബിന് ഫലിക്കില്ല, ദൈവപിതാവിൻ വാഗ്ദാനം. ഒന്ന്, ഭൂലോകത്തിലുള്ളവനേക്കാൾ ശക്തനുള്ളിൽ വസിക്കുന്നു, ശത്രുവൊരുക്കും തന്ത്രങ്ങൾ റൂഹായിന്നു തകർക്കട്ടെ. രണ്ട്. മൂന്ന്, തിരുരക്തത്തിൻ വീര്യത്താൽ തിരുനാമത്തിൻ ശക്തിയോടെ മന്ത്രതന്ത്രം തകരട്ടെ, ക്ഷുദ്രവിപത്തുകൾ ഒഴിയട്ടെ. നാല്, ആകാശവും ഈ ഭൂമിയിലും രക്ഷയ്ക്കുള്ളൊരു തിരുനാമം, യേശുവെന്ന നാമത്തിൽ ദുഷ്ടന്മാരെ വിട്ടുപോ. എന്നിൽ നിന്ന് വിട്ടുപോ, എൻ്റെ മക്കളിൽ നിന്ന് വിട്ടുപോ, എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടുപോ, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നേ. ഇത്രയും പറഞ്ഞാൽ മതി. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേച്ചി എന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ.
ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.